ഹലോ ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളത്തേക്ക് 8 ദിവസമായി ഞാൻ രാത്രിയാണ് പോസ്റ്റ് പിന്നെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതാണ് അർജുനെ കാണാണ്ടായിട്ട്. അർജുൻ്റെ നിർഭാഗ്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കെന്നല്ല, എല്ലാവരും. കാര്യം മുൻ കേരളം വിട്ട് അപ്പുറത്തോട്ട് പോയാണ് ഈ ഒരു സംഭവം ഉണ്ടായത് കൊണ്ട്, അല്ലെങ്കിൽ ഒന്നും ആവശ്യമില്ലായിരുന്നു. എന്ത് വരാനുള്ളത് വഴി തങ്ങില്ല. പക്ഷേ നമുക്കെല്ലാവർക്കും തന്നെ മനസ്സിലായതുണ്ട്. ഇന്നത്തെ ഒരു വന്ന് കാണിക്കലും എല്ലാം കണ്ടപ്പോൾ നമ്മുടെ റവന്യൂ മന്ത്രി 2 ദിവസം മുമ്പ് പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ അല്ല അവിടുത്തെ റവന്യൂ മന്ത്രി വന്ന് പറയുന്നുണ്ടായിരുന്നു 98% കഴിഞ്ഞു കര, പിന്നെ ഇനി പുഴ മാത്രം നോക്കാനുള്ളൂ. അപ്പം അതിനെ ഒരു ഇതാക്കിക്കൊണ്ടാണ് ഇന്നത്തെ ഒരു ഇത് കണ്ടത് എന്ന് എനിക്ക് തോന്നി. കാര്യം ഇത്ര ഇപ്പം കിട്ടും ഇപ്പം കിട്ടും കൊണ്ട് നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു ന്യൂസിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇങ്ങനെ നോക്കിക്കൊണ്ട്. പക്ഷേ അത് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അത് തീർന്നു, ഇല്ല അവിടെയൊന്നും. അപ്പോൾ ഒരു പക്ഷെ അവിടെ ഉണ്ടെങ്കിൽ അത് റവന്യൂ മന്ത്രി പറഞ്ഞതിന് വിപരീതമായേനെ അല്ലേ? അപ്പോൾ എന്തൊക്കെയോ ഒരു കാട്ടിക്കൂട്ടൽ പോലെ ഫീൽ ചെയ്തു, നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാകും. പിന്നെ മലയാളികൾക്ക് എത്തിപ്പെടാനും അതല്ല മലയാളികൾ അതിൻ്റെ അകത്ത് ഉൾപ്പെടാനും ഒരുപാട് പരിമിതികളുണ്ട്. ഇന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും അവിടെ ആ രഞ്ജിത്ത് ഇസ്രായേലിനെയൊക്കെ അടിച്ച കേസും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അവർക്കൊക്കെ വല്ലാത്ത ഒരു പിന്നെ ഒരു യൂട്യൂബർ പറയുന്നുണ്ടായിരുന്നു, വല്ലാത്ത ചൊറിച്ചിൽ പിടിച്ച ആൾക്കാരാണെന്നും അവിടുത്തെ പോലീസുകാർ. നമ്മളെ നാട്ടിലെ പോലീസുകാരെ പോലെയല്ല നമ്മളെ. സത്യം പറഞ്ഞാൽ എല്ലാവരും അത് തന്നെയാണ് കേട്ടോ. നമ്മൾ കേരളത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് ഏറ്റവും വലിയ ഒരു അനുഗ്രഹം തന്നെയാണ് നമുക്കെല്ലാവർക്കും. നമ്മളെല്ലാ കാര്യത്തിനും ഒരാളെയും വകവെക്കത്തില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവിടെ ജാതിയോ മതമോ ഒന്നും നോക്കത്തില്ല, രാഷ്ട്രീയം പോലും നോക്കാതെയാണ് അവിടെ നമ്മൾ ഒരാളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ കർണാടക എന്നുള്ളത് ആരോ യൂട്യൂബർ പറഞ്ഞ കേട്ടണ്ട, 5 രൂപ ഉണ്ടെങ്കിൽ 5 രൂപ തപ്പിയെടുത്ത് കൊണ്ടുപോണ ഒരു സൈസ് നക്കിയാളാണെന്ന് പറയുന്നത് പോലീസുകാർ. അപ്പോൾ അവർക്കും ഒരു ഈഗോ ഉണ്ട്, മലയാളികൾ ഇങ്ങനെയൊക്കെ ഒന്ന് കാണിക്കണ കണ്ടപ്പം. അപ്പോൾ ഇന്നലെ ഒരു റീലും കണ്ടായിരുന്നു, ഈ അർജുന് വലിയ രാഷ്ട്രീയ പാർട്ടിക്കാരനാണോ അല്ലെങ്കിൽ എന്തിൽ വലിയ VIP ആണോ എന്നൊക്കെ. അപ്പോൾ എന്താ കാര്യം, അത് ഒരുപാട് ആൾക്കാർ അവിടെ ഇങ്ങനെ ഇതാക്കി വന്ന മാതിരി ഇങ്ങനെ ആന്ധ്രയിൽ ആ കർണാടകയിലെ ആൾക്കാർ ചോദിച്ചതാണ്, ഈ അർജുൻ ഏത് വിഭാഗത്തിൽപ്പെട്ടപ്പോഴാണ് അവിടുത്തെ ആൾ പറഞ്ഞത് അതൊന്നും അല്ല, അർജുൻ ഒരു മലയാളിയാണ്, അതാണ് ആ മേന്മ എന്ന്.
നമുക്കും പ്രതീക്ഷിക്കാം നാളെ നല്ലൊരു വാർത്ത കേൾക്കട്ടെ, അല്ലെങ്കിൽ വാർത്ത കാണാനിടയാകട്ടെ എന്ന്. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഒരാളുടെ ജീവൻ അവിടെ കിടക്കുവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടെ എല്ലാം കളഞ്ഞിട്ടിട്ട് നമ്മളിങ്ങോട്ട് പോരുമോ? ഒരു ജീവനല്ലേ അവിടെ കിടക്കുന്നത്. ഇന്നിപ്പോൾ ഇത്രയും ദിവസങ്ങളായി, അന്നത്തെ ദിവസം മുതൽ അവിടെ 24 hours അവിടെ പ്രവർത്തിക്കാനൊന്നും പറ്റത്തില്ലേ? നമ്മുടെ നാട്, അത് നമ്മുടെ ഈ നാട് പുരോഗമിച്ച് എന്ന് പറയുന്നുണ്ടല്ലോ. ഒരു ജീവനോ അല്ലെങ്കിൽ ഒരു വണ്ടി ആണ് അവിടെ അതിൻ്റെ ഭൂമിൻ്റെ അടിയിലുണ്ടെങ്കിൽ അത് അറിയാനുള്ള സംവിധാനമൊന്നുമില്ലേ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുവാണ് കേട്ടോ, എനിക്കിതിനെക്കുറിച്ചൊന്നും മനസ്സിലാവില്ല. കാര്യം ഇത്രത്തോളം പുരോഗമിച്ച് എന്ന് പറയുമ്പോഴും ഇതൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ഇപ്പം ഇതിപ്പോൾ ഇന്ന് അർജുന് പറ്റി നാളെ നമുക്ക് ആർക്കായാലും പറ്റല്ലോ. നമ്മളെല്ലാവരും എന്നെയൊക്കെ സംബന്ധിച്ച് നമ്മളൊക്കെ യാത്ര പോകുന്ന ആൾക്കാരാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ അറിയാൻ പറ്റത്തില്ല. അത്രത്തോളം ആയിട്ടില്ല, അത്രത്തോളമൊന്നും പുരോഗമിച്ചിട്ടില്ല എന്നാണോ? ഒന്നും മനസ്സിലാകുന്നില്ല. എവിടേക്കാണ് നമ്മുടെ നാട്? നമ്മൾ കൊട്ടി ആഘോഷിക്കണം നമ്മുടെ നാട് പുരോഗമിച്ച്, നമ്മളെ രാജ്യം പുരോഗമിച്ച്. പക്ഷെ എന്താണ് ഒരു മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനോ അല്ലെങ്കിൽ ജീവൻ ഇന്ന സ്ഥലത്തുണ്ട് അതൊന്ന് കണ്ടെത്താനുള്ള സംവിധാനമൊന്നുമില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ പ്ലീസ് എനിക്കൊന്ന് മറുപടി തരണേ. അപ്പോൾ നാളത്തേക്ക് വേണ്ടി, നാളെ നല്ലൊരു ദിവസമാവട്ടെ, നാളെ നമുക്ക് എല്ലാ വിവരങ്ങളും അറിയാൻ സാധിക്കട്ടെ. ആ കുടുംബത്തിന് ക്ഷമയും എന്താ പറയുക കരുത്തും കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.